ജഗദീഷ് ഏട്ടൻ ഈടായിട്ട് സെലക്ട് ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഒക്കെ കഥാപാത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലായാലും എല്ലായിടത്തും ഒക്കെ റിലീസിന് ശേഷമാണ് അതിനുമ്പ് എന്ത് അവകാശം അതോ കാര്യമില്ല എപ്പോഴും ഞാൻ എല്ലാ സിനിമയിലും ഞാൻ പറയുന്നത് നമ്മൾ എഫേർട്സ് എടുത്തിട്ടുണ്ടെന്നാണ് അതല്ലാതെ ഞങ്ങള് തകർക്കും ഗംഭീരമെന്നല്ല നമ്മൾ എഫേർട്ട് എടുത്തിട്ടുണ്ട് അതീ സിനിമയിൽ ആപ്ലിക്കബിൾ ആണ് സിൻസിയർ ആയിട്ടുള്ള എഫേർട്സ് കറക്റ്റ് ആയിട്ടുള്ള രാവിലെ ഏഴ് മണിക്ക് എത്താൻ പറഞ്ഞിട്ടുള്ള ദിവസം ദിവസങ്ങളിൽ ആറരയ്ക്ക് ഞാൻ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട് ഒരു ദിവസം പോലും ലേറ്റ് ആവാതെ നമ്മുടെ സെഞ്ചറായിട്ട് ഡയലോഗ് ഒക്കെ വഴി ചെയ്ത് വാം തിങ് ഒക്കെ തന്നെ ആ ക്യാരക്ടർ ഇൻവോൾവ് ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് ആവശ്യമുണ്ടെങ്കിൽ റീ ടേക്ക് ഇനി വഴങ്ങി കൊടുത്തിട്ടുണ്ട് ഒരു സീൻ റീ റീഷൂട്ട് ചെയ്തിട്ടുണ്ട് അവർക്ക് തൃപ്തി വരാത്തതുകൊണ്ട് കൊണ്ട് പിറ്റേ ദിവസം രാവിലെ റീഷൂട്ട് ചെയ്തു അപ്പം അങ്ങനെ ഈ സിനിമയ്ക്ക് ഓരോ സിനിമയും നന്നാക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം പിന്നെ നമ്മുടെ ചൂസ് ചെയ്യുന്നതിൻ്റെ മിടുക്കാണെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടില്ല എല്ലാം ഒത്തു വരികയാണ് അൾട്ടിമേറ്റ് ആയിട്ട് ഞാനിങ്ങനെ ഒരു പ്രൊമോഷൻ ഇരുന്ന് പറയുമ്പോൾ ഒരു ടീമിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് എന്നെ കുറിച്ചല്ല ഇതിന്റെ പിന്നിലുള്ള ഒരു ടീം ആ ടീം വളരെ അധികം സിൻസിയറാണ് നിങ്ങൾ ഒരു സിനിമ കാണുമ്പോൾ വിലയിരുത്തേണ്ടത് അതിൽ എത്രത്തോളം ആത്മാർത്ഥത ഞങ്ങൾ പുലർത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ വിലയിരുത്തുക അല്ല ആത്മാർത്ഥത പുലർത്തിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിസ്സംശയം നിങ്ങൾ ഞങ്ങളെ കൊല്ലാം നിങ്ങൾ ഞങ്ങളെ നിർദ്ദയം കൊല്ലാം ട്രോളിയം എന്തെങ്കിലും ചെയ്യാം നേരെ മറിച്ച് ബാക്കി പ്രകടനത്തിന്റെയോ അല്ലെങ്കിൽ കഥാഗതിയിലെയോ ഒക്കെ തന്നെ പരീക്ഷണത്തിന് വേണ്ടി മുതിരുമ്പോൾ അതിനെ അടച്ചാക്ഷേപിക്കുന്നതിന് പകരം ഇങ്ങനെ ഒരു ഒരു ടെസ്റ്റ് കൊണ്ടുവരാനാണ് സംവിധായകർ ശ്രദ്ധിച്ചത് ശ്രമിച്ചത് പക്ഷെ അത് ഞാൻ അത്ര ഫീലിംഗ് ആയില്ല എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം അല്ലെങ്കിൽ ഒരാളുടെ എക്സ് ഓർ വൈ എൻ്റെ അഭിനയം തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്തത് നന്നായില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവകാശമുണ്ട് പക്ഷെ നമ്മൾ എടുത്തിട്ടുള്ള നമ്മൾ ഇപ്പോൾ പറയില്ലേ പരീക്ഷ അധ്യാപകനാണ് ഞാൻ ഉഴപ്പുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് താല്പര്യമില്ല നിരച്ച് ഹാർഡ് വർക്ക് ചെയ്യുന്ന കുട്ടികൾ പരീക്ഷയ്ക്കൽപ്പം മാർക്ക് കുറഞ്ഞ ഞാൻ ആശ്വസിപ്പിക്കും ഏ കുഴപ്പമില്ല നന്നായിട്ട് അടുത്ത നമുക്ക് ശരിയാക്കാം അതിന് അധ്യാപകൻ്റെ മനസ്സവിടെ ഉണർന്ന് പ്രവർത്തിക്കും നിലനിർച്ച ഉഴപ്പി നടക്കുന്നു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നില്ല ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല അങ്ങനെയുള്ള വിദ്യാർത്ഥി രണ്ടുമൂന്ന് പ്രാവശ്യം നമ്മൾ മാർക്ക് തീരെ കുറയുമ്പോൾ നമ്മൾ എന്താ പറയും ആദ്യം അറിയാമോ ഇനി മാർക്ക് വാങ്ങിക്കാൻ പോകുന്നില്ല നമുക്ക് നമുക്കതിനൊരു സിമ്പതി തോന്നുന്നില്ല ഒരു കൺസർട്ടേഷൻ തോന്നുന്നില്ല അതാണ് എൻ്റെ സത്യമായിട്ടുള്ള അവസ്ഥ അപ്പം നമ്മളൊരു മിടുക്കായിട്ട് ഞാൻ ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല ഇതൊന്നും സ്വന്തം മിടുക്കല്ല ഏത് സിനിമയും ഞാൻ പറയുന്നു ടീം പറക്കാണ് ആ ടീമിന് അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കുക പ്ലീസ്